ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ hamsters. നമ്മുടെ വീട്ടിൽ കുറച്ചധികം പെറ്റ്സ് ഉണ്ട്. അതിൽ വരുന്ന ഒരു പെറ്റാണ് ഹാംസ്റ്റർ. അപ്പം നമ്മളിതിന് വേണ്ടിയിട്ട് രണ്ട് കൂടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കൂട്ടിന് തന്നെ രണ്ട് സെപ്പറേഷൻ വെച്ചിട്ടുണ്ട്. കാരണം ഇത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. നമുക്കേ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കുറേ അധികമാവും. അപ്പം നമുക്കത് അതിനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആകെ രണ്ട് കൂടല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ക്ലീനിങ് ഡേ ആണ് ഹാംസ്റ്റേഴ്സിൻ്റെ കൂട്. അപ്പോൾ ചേട്ടനാണ് കേട്ടോ ഇന്ന് ക്ലീൻ ചെയ്യുന്നത്. ചേട്ടൻ തന്നെയാണ് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാറ്. എല്ലാ ദിവസമല്ല, വീക്ക്ലി വൺസേ നമ്മൾ ഹാംസ്റ്റേഴ്സിൻ്റെ കൂട് ക്ലീൻ ചെയ്യാറുള്ളത് ചേട്ടൻ തന്നെയാണ് ചെയ്യാറ്. ചേട്ടൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഹാംസ്റ്റേഴ്സിൻ്റെ തന്നെ ഒരു കേജാണ്. മറ്റേത് നമ്മുടെ അക്വേറിയം രണ്ട് സെപ്പറേറ്റ് ഇതാക്കിയിട്ട് അതിലെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സെപ്പറേറ്റ് ചെയ്തിട്ട് എന്നതാണ് കേട്ടോ. ഇത് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അന്തരീക്ഷം മൊത്തം നല്ല തണുത്തിരിക്കുകയാണ്. കുറച്ച് നേരം ഉമ്മറത്തൊക്കെ വന്നിരുന്ന് പിന്നെ ദേ അപ്പാപ്പൻ്റെയും മോൻ്റെയും കളികളാണ് കേട്ടോ ഫുള്ള്.
ആ എന്നാ തൊപ്പി
അമ്മാമ്മ ഇന്ന് വീട്ടിലുണ്ടായാലും ഒരു സ്ഥലം വരെ പോയേക്കായിരുന്നു.
തൊപ്പി വേണ്ട.
അപ്പം അപ്പാപ്പനും മോനും ആണ് ഇന്നത്തെ ഗുസ്തി. മോൻ ദേ അടുക്കളയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരിക, അപ്പാപ്പൻ പിന്നാലെ ഓടി വരിക, അവൻ അപ്പാപ്പനേക്കാളും മുന്നേക്ക് ഓടുക.
കൊടുക്ക്.
ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ അവൻ്റെ പരിപാടികൾ. നിങ്ങളുടെ എല്ലാവിടെയും മഴയാണോ എന്ന് കമൻറ്റ്.
വീണ് വീണ്.
ഇവിടെ നല്ല മഴയാണ് കേട്ടോ തൃശ്ശൂർ. നമ്മുടെ വീട് തൃശ്ശൂർ ചാലക്കുടിയിലാണ് കേട്ടോ. ചാലക്കുടി പരിയാരാണ് നമ്മുടെ വീട്. അത് നമ്മുടെ ദേ ramboottan മരമാണ്. ഈ തവണ കുറച്ച് ramboottan ഉണ്ടായിട്ടുള്ളൂ. ഉണ്ടായത് മൊത്തം കൊഴിഞ്ഞു പോവാണ് കേട്ടോ. മഴ നേരത്തെ ആയതുകൊണ്ടാണെന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ മിക്ക വീടുകളിലും ഇതേപോലെ കൊഴിഞ്ഞു പോയി വിൽക്കാനൊന്നും പറ്റാത്ത സാഹചര്യത്തിലാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ നമ്മുടെ മുറ്റത്തോടെയും നമ്മുടെ ഗാർഡൻ്റെ ഉള്ളിക്കൂടെയൊക്കെ നടക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ അമ്മച്ചിക്ക് ചെടിയുടെ കുറച്ചധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് വേറൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ. ഇത്തവണ നമുക്കതിൽ നിന്ന് 3 കായ കിട്ടി കേട്ടോ. രണ്ടെണ്ണം നമ്മൾ ഓൾറെഡി പൊട്ടിച്ചു. ദേ മൂന്നാമത് ദേ കായ്ച്ചു വരുമ്പോഴേക്കും നല്ല മഴ പിടിച്ചുകൊണ്ട് ദേ അതിൻ്റെ പൂവ് ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മുടെ വീട്ടിലാകെ ഈ ഒരു കടയുള്ളൂ കേട്ടോ. അതുകൊണ്ട് 3 എണ്ണമാണ് നമുക്ക് ഇത്തവണ കിട്ടിയത്. അമ്മച്ചി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അമ്മച്ചി ദേ തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല മഴയത്താണ് കേട്ടോ അമ്മ തിരിച്ചു വരുന്നത്. അമ്മച്ചി കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മുടെ അവിടെ പഞ്ചായത്തിൽ നിന്ന് എല്ലാ വീട്ടിലേക്കും 5 കോഴിക്കുഞ്ഞുങ്ങളെ വെച്ച് നമുക്ക് കൊടുത്തു തരും കേട്ടോ.
കോഴി ബേബ നോക്കിയേ, ഇഷ്ടായാ? നോക്ക് നോക്കി.
ഇതൊക്കെ ചാത്തനടി. എന്നിട്ട്
ഇതിലൊരു ചാത്തനുള്ളൂ തോന്നുന്നുണ്ട്. ഇതില് മാത്രമേ ചാത്തനുള്ളൂ. ഇതിലൊക്കെ പൂവണ്ട.
ഞാൻ പിടിച്ച
തൊട്ടോക്കിയേ,
വേണ്ട, മണ്ടി വേണ്ടി പിന്നെ പേടി വേണ്ട.
തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്.
തൊട്ടോ തൊട്ടോ തൊട്ടോ. കോഴി കോഴി കോഴിയുടെ പേടി വേണ്ട. ആ അതിൽ വയ്ക്കാം, അതിൽ വയ്ക്കാം. വേറെ പിടിക്കും. കോഴിനെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, അതിനെ പിടിച്ച് കാണിച്ചു കൊടുക്കടി.
ചേട്ടൻ പറഞ്ഞോണൊക്കെ ചാത്തനാന്ന് തോന്നുന്നു. ഇത് മാത്രം പെടയുടെ ഭക്ഷണം കാണുള്ളൂ.
ആ അതന്നെ.
ചാത്തന്മാരെ നമുക്ക് കൂട്ടാൻ പറ്റും.
ആ കണ്ട ഇഷ്ടായ.
ഇത് എല്ലാത്തിനും ഓരോന്നിനും ഓരോന്നിനും പെറുക്കിയാണ്.
ഒരു ബോക്സിൽ നിന്ന് അഞ്ചെണ്ണത്തിനെ പിടിച്ചു തരും. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ കണ്ടിട്ട് പെട പോലെ തോന്നും. അവന്റെ
ഇത് ഒന്ന് കാണിച്ചു കൊടുക്കടി.
എന്നാ.
തൊട്ടോ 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 തൊട്ടോ.
അച്ചോ.
ആ, ഒരു വെള്ളം കൊണ്ട് തൊട്ട്, വെള്ളം കൊണ്ട് തൊട്ട്.
അച്ചോ.
ആ, ആ, തൊട്ട് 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 തൊട്ടോ. ആ, അതിൽ വയ്ക്ക, അതിൽ വയ്ക്ക. പിടിച്ചോ. ആ. പേടി മാത്രം.
കോഴി ബാബ.
പിടിച്ചോ പിടിച്ചോ.
ആ കോഴി ബാബ കണ്ടാ.
ആ, കൈ കൊട്ട് കൈ കൊട്ട്.
തൊട്ടോക്കിയേ, തൊട്ടോക്കിയേ. നമുക്ക് ഇവരുടെ കൂട്ടിലാക്കാം.
കോഴി കൂട്ടിലാക്കാൻ മതി.
ബാ. എടുക്കട്ടെ മാമ, എടുക്കട്ടെ.
കേട്ടോ.
അപ്പോട് പറഞ്ഞേ, കോഴി ബാബനെ കിട്ടിയെന്ന് പറഞ്ഞു. ദേ.
വിടത്. ആയ്.
വാ.
കോഴീനൊക്കെ കൂട്ടിലാക്കിയതേ കോഴിക്കുള്ള വെള്ളം കലക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത്ര നേരം വെള്ളം കുടിക്കാണ്ടിരുന്നുകൊണ്ട് പഞ്ചസാര വെള്ളം കൊടുക്കണമെന്നാണ് അമ്മച്ചി പറഞ്ഞത്. നേരത്തെ ഹാംസ്റ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, നമുക്ക് ഈ ഹാംസ്റ്റേഴ്സിനെ സെല്ലും ചെയ്യാറുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ അതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.